ഗുണ്ടാക്കൂട്ടമില്ലാതെ SFIക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ചങ്ങല വാങ്ങിച്ച് എത്രയും പെട്ടെന്ന് SFIക്കാരെ നിലയ്ക്ക് നിർത്തണമെന്ന് ഇട്ടിരുന്ന ഷർട്ടിനെ വലിച്ചു കീറി കഴുത്തിലേക്ക് 25 ഫെബ്രുവരി 18 വീണ്ടും ഒരു സിദ്ധാർത്ഥൻ അല്ലേ SFIക്കാരെ തന്നെയാണ് അവർ ചെയ്യുന്നത്. ആന്റി റാഗിങ് സെല്ലിൽ ഇരിക്കുന്ന പല ആൾക്കാരും കുട്ടി ഗുണ്ടകൾ എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. SFI പ്രതികളെ പിടിക്കാൻ പോലീസ് കാണിച്ചിരുന്നുവെങ്കിൽ പോലീസ് എല്ലാ സംവിധാനവും ചെയ്തു കൊടുത്ത് മുൻകൂർ ജാമ്യത്തിനുള്ള അവസരം വരെ തുപ്പിയ വെള്ളമൊക്കെ കുടിപ്പിക്കുന്ന ഈ പണ്ടുള്ള കാലഘട്ടത്തിൽ നമ്മൾ പാർട്ടിക്ക് അടിക്കാനും കൊല്ലാനും വേണ്ടി വളർത്തുന്ന ഒരു ഗുണ്ടകളെന്ന് വേണമെങ്കിൽ നമ്മളും തിരിച്ചടിക്കും. നമ്മളെപ്പോഴും അടി കൊള്ളാവുന്നൊരു.
പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥന്റെ ക്രൂരമായിട്ടുള്ള ഒരു റാഗിങ്ങും തുടർന്നുള്ള മരണമൊക്കെ അതിന്റെ ഒരു വർഷം ആകുന്ന സമയത്താണ് തുടർന്ന് വീണ്ടും സമാനമായ റാഗിങ്ങാണ് പല ക്യാമ്പസുകളിലും നടക്കുന്നത്.
അവരെ സംബന്ധിച്ച് ഒരു ഗുണ്ടാക്കൂട്ടമില്ലാതെ SFIക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കറക്റ്റ് ഫെബ്രുവരി 18 എത്തിയപ്പോൾ വീണ്ടും ഒരു റാഗിങ് കാണിച്ചു തന്നിട്ട് നമ്മൾ റാഗിങ്ങിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇല്ലാതെ ഒരു നല്ല രീതിയിലേക്ക് SFIക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു ഗുണ്ടാ സംഘത്തെയാണ് അവർ വളർത്താൻ ഉദ്ദേശിക്കുന്നത്. വളർത്തി ആ ഗുണ്ടാ സംഘത്തെ ക്യാമ്പസിനകത്ത് വിടുകയും വിദ്യാർത്ഥികളെ ആക്രമിക്കുകയും എല്ലാം. ഇത് കാര്യവട്ടം ക്യാമ്പസിലും ഇടക്കാലത്ത് ഈ കാര്യവട്ടം ക്യാമ്പസിൽ ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് രണ്ടാമത്തെ കേസാണ്. കാര്യവട്ടം ക്യാമ്പസിൽ മുൻ നമ്മളെ KSU secretary ഇതേപോലെ ആക്രമിക്കുകയുണ്ടായി. രണ്ടാമതിന് ശേഷം ഈ വിദ്യാർത്ഥിയെ ആക്രമിക്കുകയുണ്ടായി. ഇതുവരെ എല്ലാ ക്യാമ്പസിലും അവർ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ അവർക്കെതിരെ അക്രമം അഴിച്ചുവിടുന്ന ഒരു സ്വഭാവം SFI തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഒന്നെങ്കിൽ പാർട്ടി കൈകാര്യം ചെയ്ത് നിലയ്ക്ക് നിർത്തണമെന്നാണ് KSUക്കാർക്ക് പറയാനുള്ളത്. ഇവർ കയറൂരി വിട്ടിരിക്കുകയാണ്. ഒരു ചങ്ങല വാങ്ങിച്ച് എത്രയും പെട്ടെന്ന് SFIക്കാരെ നിലയ്ക്ക് നിർത്തണമെന്ന് ഈ സമ്മേളനം നടക്കുമ്പോൾ ഒന്ന് പാർട്ടി ഉപദേശം കൊടുക്കേണ്ടതാണ്. അതാണ് നമുക്ക് പറയാനുള്ളത്. ഇത് നിരന്തരമായി ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം. ഒരു കോളേജിലെ അതുപോലെ തന്നെ ചില കോളേജുകളിൽ മാത്രമാണ് ഇത് പുറത്തറിയുന്നത്.
ഈ ഒരു ഒരു
ചിലത് ഇവർ ചെയ്തിട്ട് അവരെ വീട്ടുകാരെ ഉൾപ്പെടെ ഭയപ്പെടുത്തുകയാണ്. ഇങ്ങനെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഈ റാഗിങ് എന്നൊരു ഓമന പേര് പറഞ്ഞ് ലഘൂകരിക്കേണ്ടതാണോ ഇത്? കാര്യം ഈ കുട്ടികളെ, പഠിക്കാൻ വരുന്ന കുട്ടികളെ അതിക്രൂരമായി മർദ്ദിക്കുകയും അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്കൊക്കെ എത്തിക്കുന്ന തരത്തിലേക്കൊക്കെ ആകുന്നത് ഒരു റാഗിങ് എന്ന് പറയുന്ന ഒരു പേരിലേക്ക് ഒതുക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല. സിദ്ധാർത്ഥൻ ഒരു റാഗിങ്ങിലൂടെ മരണപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥി മരിക്കാത്തത് ആ വിദ്യാർത്ഥിയുടെ എന്തോ ഒരു വലിയ ഭാഗ്യമാണ്. ആ കുട്ടിയും കുട്ടിയുടെ അമ്മയും പറയുന്നു, എൻ്റെ മോനെ റൂമിലിട്ട് പൂട്ടുകയും അതോടൊപ്പം തന്നെ ഇട്ടിരുന്ന ഷർട്ടിനെ വലിച്ചു കീറി കഴുത്തിലേക്ക് ഇട്ട് അമർത്തുകയും ചെയ്തു. ആ സമയത്ത് ഈ കുട്ടിക്കെങ്ങാനും മരണപ്പെട്ടു പോരുന്നുവെങ്കിൽ 2025 ഫെബ്രുവരി 18 വീണ്ടും ഒരു സിദ്ധാർത്ഥൻ ഉണ്ടായേനെ. എല്ലാ വർഷവും നമുക്കിതേപോലെ ഈ SFIക്കാർ കൊല്ലുന്ന ഒരു വിദ്യാർത്ഥി എങ്ങനെയാണ് റാഗിങ്ങിലൂടെ നമുക്ക് ഇതൊരു റാഗിങ് അല്ല, അവരൊരു കൊലയാളി സംഘമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സ്വന്തമായി ചെയ്യുന്ന KSUക്കാരെ ചെയ്യുന്ന ഇപ്പോൾ അവർക്ക് പ്രതിപക്ഷ ഭരണപക്ഷത്തിരുന്നു കൊണ്ട് അതും ചെയ്യുന്നത് KSUക്കാരല്ലേ, SFIക്കാരെ തന്നെയാണ് അവർ ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയൊരു പോയിന്റ്. അവർക്ക് പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ആക്രമിക്കുക, ആരെയായാലും ആക്രമിക്കുകയാണ്.
ആരായാലും അതാണ്
എത്രയോ കാര്യങ്ങൾ ഡെയിലി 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 അതിൽ ചില വാർത്തകൾ മാത്രമാണ് പുറത്തു വരുന്നത്. അതും ധൈര്യമുള്ള ചില കുട്ടികൾ പറയുന്നു. അത് പോലീസ് ഇതിന് ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ്.
ആന്റി റാഗിംഗ് സെല്ലൊക്കെ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് തുടർന്ന് വരുന്നത്? എന്തുകൊണ്ടാണ്?
അത് ആന്റി റാഗിങ് സെല്ലിൽ ഇരിക്കുന്ന പല ആൾക്കാരും പഴയ SFIക്കാരാണ്. ഇന്ന് മന്ത്രി ബിന്ദു പറഞ്ഞിരിക്കുകയാണ് റാഗിങ് സെല്ല് വീണ്ടും നമ്മളത് പൊടി തട്ടി എടുക്കുമെന്നാണ് പറഞ്ഞത്. എന്ത് കാര്യം അതുകൊണ്ട്? കഴിഞ്ഞ വർഷം സിദ്ധാർത്ഥം മരിച്ചു. ഈ ഫെബ്രുവരി 18-ന് വീണ്ടും ഒരു വിദ്യാർത്ഥി ഇതിന് പെട്ടിരിക്കുകയാണ്. ഈ റാഗിങ്, ഇതിനൊരു റാഗിങ് എന്നൊരു വാക്ക് കൊണ്ട് ഇത് ലഘൂകരിക്കാനാണ് മന്ത്രി നോക്കുന്നത്. അത് മോശമാണ്. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഒരു കൊലയാളിയായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പിടിച്ച് കൊലയാളി, ഈ ജനാധിപത്യം, സ്വാതന്ത്ര്യം, സമത്വം എന്നൊക്കെ വിളിച്ചു പറയുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നവർ ഈ റാഗിങ് തെമ്മാടികളെ വളർത്തി വിടുകയാണ് ചെയ്യുന്നത്.
കൊലയാളി സംഘടനയായിട്ട് മാറുക,
ഈ പോലീസ് സംഘടനയും പാർട്ടിയും സംരക്ഷണം കൊടുക്കുന്നത് കൊണ്ടാണല്ലോ വീണ്ടും ആവർത്തിക്കുന്നത്. അവരൊരു പിടിച്ച് നിലനിർത്തിയിരുന്നു, അവരിതിനെ പിടിച്ച് കെട്ടിയിരുന്നുവെങ്കിൽ ഇത് നടക്കില്ലായിരുന്നു. ഇത് എന്ത് ചെയ്താലും പ്രൊട്ടക്ഷനാണ്, പാർട്ടി കൊടുക്കുകയാണ്. അതുകൊണ്ടാണല്ലോ വീണ്ടും ഓരോ ദിവസം ഓരോ ദിവസം ഓരോ വാർത്ത വന്നുകൊണ്ട്, അല്ലെങ്കിൽ ചില വാർത്തകൾ മാത്രം പുറത്തു വരുന്നു, ബാക്കിയെല്ലാം കുഴിച്ചു മൂടിപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
പുറത്തു വരുന്നത്. മറ്റ് രാഷ്ട്രീയ സംഘടനകൾക്കോ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകൾക്കോ ഒന്നും സ്വാധീനം ചെലുത്താൻ പറ്റാത്തതാണോ കാരണം? എന്താണ് അതിനൊരു കാരണം?
സ്വാധീനം ചെലുത്താൻ പറ്റാത്തതല്ല. അവർ, ഞാൻ പറഞ്ഞില്ലേ, SFI ഇതിപ്പോൾ നടക്കുന്നത് ഒരു വേറൊരു സംഘടന അവർ ആക്രമിക്കുന്നതല്ല. SFI യൂണിറ്റിലുള്ള അല്ലെങ്കിൽ SFI കോളേജിൽ ഉദാഹരണം തന്നെ ആ കോളേജ് ഒരു ഏകാധിപത്യമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോളേജാണ് കാര്യവട്ടം ഗവൺമെൻറ് കോളേജ്.
കോളേജിൽ പഠിക്കുന്ന ഏത് വിദ്യാർത്ഥിയാണെങ്കിലും അത് സംഘടനയല്ല,
അവിടെ
അതൊരു കാരണമാണോ ഈ ഒരു ഏകാധിപത്യമായിട്ടുള്ള ഒരു സംഘടന മാത്രമാണ്
അതൊരു കാരണം. അവർ നമ്മളൊരു കാര്യമായി മുന്നോട്ട് പോയാൽ നമ്മളുൾപ്പെടെ അവരെന്താണ് ചെയ്യുന്നത്? വീട്ടിൽ കല്ലെറിയുന്നു. ഇപ്പോൾ വേറൊരു പാർട്ടി പോകണം, അവരെ വീട്ടിൽ വിളിച്ച് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു, കൊല്ലും. ഇതൊക്കെയാണ് അവരൊരു എന്തോന്നാണ് ഒരു ഗുണ്ടായിസം. ഇതിനൊരു ആദ്യം തന്നെ പറയുന്നത് ഒരു റാഗിങ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗുണ്ടായിസം, ഒരു ഗുണ്ടകളെ വളർത്തി പാർട്ടി വിടുന്നു. അതിന് ഒരു പേര് SFI എന്നൊരു മൂന്നക്ഷരത്തിൽ ചുരുക്കുന്നു. അതാണ് ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്നത്. പാർട്ടി വളർത്തുന്ന കുട്ടി ഗുണ്ടകൾ എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. എന്തുകൊണ്ട്? ഉദാഹരണം, ഒരു വർഷം സിദ്ധാർത്ഥന്റെ പ്രതികൾക്ക് എന്ത് കിട്ടി? അവർക്ക് എന്ത് ചെയ്തു? ഇന്നലെ ഞാൻ ആ സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയതാണ്. ആ അമ്മയുടെ അച്ഛൻ്റെ കണ്ണീർ നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്. അവർ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഉന്നതതലമായി മന്ത്രിമാരുൾപ്പെടെ ഇടപെട്ടുകൊണ്ട് എല്ലാ സംവിധാനങ്ങളും പോലീസ് ഉൾപ്പെടെ ചെയ്തു കൊടുത്തത് കൊണ്ടാണല്ലോ കോടതിയിൽ അത് വീണ്ടും പഠിക്കാനുള്ള സംവിധാനം കോടതി ചെയ്യേണ്ടി വന്നത്. FIR എല്ലാം തിരുത്തുന്നതും ലൂപ്പ് ഹോൾ ഇട്ട് കൊടുക്കുന്നതും ആരാണ്? ഈ കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ പോലീസാണ്. അതിനുള്ള അപ്പോൾ ഇനി വേറെ വേറെ കോളേജിൽ നോക്കുമ്പോൾ അവർക്ക് നോക്കുമ്പോൾ പാർട്ടി എപ്പോഴും അവർക്ക് എന്ത് ചെയ്യുന്നു? സംരക്ഷണം ഒരുക്കുന്നു. അതുകൊണ്ട് നമുക്ക് ധൈര്യമായി ചെയ്യാമെന്നൊരു തോന്നലായി മാറി.
പിന്നും വീണ്ടും ചെയ്യാൻ പറ്റും?
അപ്പം SFIക്ക് എന്തും, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, SFI ആദ്യം കയറൂരി വിട്ടിരുന്ന പാർട്ടിയാണ്. ആ പാർട്ടി ഒരു ചങ്ങല വാങ്ങിച്ച് എത്രയും പെട്ടെന്ന് അവരെ കെട്ടുക, ഇല്ലെങ്കിൽ തെരുവിൽ KSU നേരിടുമെന്നാണ് പറയാനുള്ളത്. ഇങ്ങനെ ഈ ചുമ്മാ ഈ റാഗിങ്ങുമായി മുന്നോട്ട് പോയാൽ നമുക്ക് കൈയും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല. വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഈ കാര്യവട്ടം ക്യാമ്പസുമായി ബന്ധപ്പെട്ട് പോലീസ് എന്ത് ചെയ്തു? പോലീസ് കേസെടുത്തു. ഇന്നലെ കമ്മീഷണർ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തിയതിന് ശേഷമാണ് ഇന്ന് രാവിലെ കേസെടുത്തിരിക്കുന്നത്. KSU ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു മാർച്ച്, അതും പോലീസ് നമ്മളെ അതിക്രൂരമായി ഇന്നലെ മർദ്ദിക്കുകയുണ്ട്. കണ്ടതാണ്, ചാനൽ മൊത്തം കണ്ടതാണ്. അതിക്രൂരമായി ഒരു 10ഓളം പ്രവർത്തകരെ കമ്മീഷണറെ കാണണമെന്ന് പറഞ്ഞു പോയപ്പോൾ ഒരു 100ഓളം പോലീസ് ചേർന്ന് നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. ഈ ശുഷ്കാന്തി SFI പ്രതികളെ പിടിക്കാൻ പോലീസ് കാണിച്ചിരുന്നുവെങ്കിൽ ഇന്നിങ്ങനെ ഒരു ഇന്നലെ ഫെബ്രുവരി 11-ാം തീയതി ഇങ്ങനെ ഒരു സംഭവം നടക്കില്ലായിരുന്നു. ഇത് പോലീസ് കാണിക്കുന്നില്ല. പോലീസ് നമ്മളെ ആക്രമിക്കാണ് പോലീസ് നോക്കുന്നത്.
ക്രൂരമായ പീഡനങ്ങൾക്കിരയാകുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ റാഗിംഗ് എന്ന് തന്നെ പറയാൻ പറ്റത്തില്ലല്ലോ. അതിക്രൂരമായി അവരെ ഉപദ്രവിക്കുകയാണ് കൊച്ചുന്നത്. അപ്പൊ അത് നിലയ്ക്ക് നിർത്താൻ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്യാൻ സാധിക്കും?
മറ്റൊന്ന് സംവിധാനം ചെയ്ത ഒരു സംവിധാനമേ ഉള്ളൂ, ഈ ചെയ്ത വിദ്യാർത്ഥികളെ ശിക്ഷിക്കപ്പെടണം. ഈ ഇരയായ കുട്ടി സംരക്ഷണം കൊടുക്കാതിരിക്കുമോ?
സംരക്ഷണം കൊടുക്കുക.
ഒരു തവണ കർശനമായ നടപടിയെടുത്ത് വിദ്യാർത്ഥികൾക്ക് അതിനുള്ള തക്കതായ ശിക്ഷ. കാര്യവട്ടം ക്യാമ്പസിലെ പ്രിൻസിപ്പാൾ ആ 7 വിദ്യാർത്ഥികളെ സസ്പെൻഷൻ ചെയ്തു. എന്നിട്ട് എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? പോലീസ് എല്ലാ സംവിധാനവും ചെയ്തു കൊടുത്ത് മുൻകൂർ ജാമ്യത്തിനുള്ള അവസരം വരെ കൊടുത്തതിന് ശേഷമാണ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്. അതാണല്ലോ എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കർശനമായൊരു നടപടി പോലീസ് എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം വരില്ലായിരുന്നു. പോലീസിനെ കുറ്റം പറയാൻ പറ്റില്ല. ഇത് സത്യം പറഞ്ഞ ഭരണ തണലിൽ ഒരു ഗുണ്ടാ സംഘം SFI എന്ന പേരിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ക്യാമ്പസ് രാഷ്ട്രീയം ഇതിന് ഇത്തരത്തിൽ റാഗിങ്ങിനൊരു കാരണമാകുന്നു എന്ന് ചില രക്ഷിതാക്കൾ പറയുന്നുണ്ട്.
ഒരു
അങ്ങനെ പറയുന്ന അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. ക്യാമ്പസ് രാഷ്ട്രീയം വേണ്ടാന്നുള്ള അഭിപ്രായം.
ക്യാമ്പസ് രാഷ്ട്രീയം വേണം. വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ക്യാമ്പസിനകത്ത് രാഷ്ട്രീയം ഉണ്ടെങ്കിലേ ബോധം ഒരു എല്ലാ ലോകത്തെ പറ്റി അറിയണമല്ലോ. അത് കേരള ക്യാമ്പസ് രാഷ്ട്രീയം ഒരിക്കലും KSU എത്രയോ സ്ഥലങ്ങളിൽ യൂണിയൻ ഭരിക്കുന്നു. കാലിക്കറ്റ് സർവകലാശാല, കുസാറ്റ് സർവകലാശാല, അവിടെയൊന്നും ഈ പ്രശ്നമില്ലല്ലോ. നമ്മൾ ഏകാധിപത്യം കാണിക്കുന്നില്ലല്ലോ. വിദ്യാർത്ഥികളെ കേട്ട് വിദ്യാർത്ഥികളെ ആവശ്യവുമായി മുന്നോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവർക്കത് പറ്റുന്നില്ല. ഇവർക്ക് ചില വിഭാഗങ്ങൾക്ക് അത് പറ്റില്ല. ഇവർക്ക് അങ്ങനെ കേട്ട് ഇവർ ഒരു ഏകാധിപത്യ സംഘടനയായി മാറിക്കഴിഞ്ഞു. 9 വർഷം ഭരണത്തിലാണ്. അപ്പോൾ അതിൻ്റേതൊക്കെയായ ഒരു രീതിയിലേക്ക് SFI പൂർണ്ണമായി ഏത് വിദ്യാർത്ഥി പ്രശ്നമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്? ഒരു വിദ്യാർത്ഥി പ്രശ്നം അവർ മുന്നോട്ട് വയ്ക്കുന്നില്ല. ഇവർക്കെതിരെ എപ്പോഴും വരുന്നത് ഒന്നെങ്കിൽ ആരെങ്കിലും കുത്തി, അല്ലെങ്കിൽ അടിച്ചു, അല്ലെങ്കിൽ തുപ്പിയ വെള്ളം കുടിപ്പിച്ചു. ഈ തുപ്പിയ വെള്ളമൊക്കെ കുടിപ്പിക്കുന്ന ഈ പണ്ടുള്ള കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോഴും ഇവർ ചെയ്യുന്ന വെച്ചാൽ എത്രത്തോളം വൃത്തികെട്ട ഇതിലേക്കാണ് പോയത്.
മൃഗീയമായിട്ടുള്ള ആ ഒരു ചിന്താഗതി വിട്ടിട്ടുള്ളതാണ് വിദ്യാർത്ഥികളെന്ന് പറയാൻ
ചിന്താഗതി മാറിയിട്ടില്ല. അതാണ് പറഞ്ഞത്, അവർ പഴയ നൂറ്റാണ്ടിൽ നിന്നും ഇപ്പോഴും കരകയറിയിട്ടില്ല. പണ്ടുള്ള കാലഘട്ടത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അവരിപ്പോഴും ക്യാമ്പസുകളിൽ പല വിദ്യാർത്ഥികളെയും പേടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ വീട്ടിൽ വിളിച്ച് വരട്ടുക, വീട്ടിൽ കല്ലെറിയുക. സ്വാഭാവികമായി പഠിച്ചൊരു ജോലി നേടാൻ പോകുന്ന വിദ്യാർത്ഥിയെ കേസങ്ങ് പിൻവലിക്കും. പക്ഷേ ഈ കാര്യവട്ടം ക്യാമ്പസിലെ ഈ കുട്ടി ആ കേസുമായി മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇതറിയുന്നത്. ഇല്ലെങ്കിൽ ഇതും ആരും അറിയാത്തൊരു കാര്യമായി ഒതുങ്ങിയത്.
ഇതുപോലെ ഈ 100
ഇവർ ഭാവിയിൽ ഒരു പാർട്ടി സഖാക്കളെന്ന് ഉദ്ദേശിച്ചത് പാർട്ടി ഗുണ്ട എന്ന് വേണമെങ്കിൽ സഖാക്കൾ എന്നൊരു വാക്ക് ഈ SFI പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
സഖാക്കൾക്ക് ധാരാളം വേറെ അർത്ഥങ്ങളുണ്ട്. ഇവരൊരു പാർട്ടി ഗുണ്ട എന്ന് പറയാം. 3 അക്ഷരത്തിൽ പാർട്ടി വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന ഗുണ്ടകൾ, പാർട്ടിക്ക് അടിക്കാനും കൊല്ലാനും വേണ്ടി വളർത്തുന്ന ഒരു ഗുണ്ടകളെന്ന് വേണമെങ്കിൽ പറയാം.
എങ്കിലും ഈ
കാണും, ലഹരി സപ്പോർട്ട് കാണും, ഇല്ലാതെ ഒന്നും.
ലഹരി ഇപ്പോൾ ഒരുപാട് കേരളത്തിലെ ലഹരിയുടെ ഹബ്ബാണെന്നൊക്കെയുള്ള രീതിയിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് വരെ പുറത്തു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്, അത് ക്യാമ്പസുകളിലാണോ കൂടുതൽ?
അതെ, കൂടുതലും ക്യാമ്പസുകൾ. ഞാൻ അതാണ് പറയുന്നത്, ഈ മന്ത്രിമാർ എക്സൈസ് മന്ത്രി എന്ത് ചെയ്യും? എക്സൈസ് മന്ത്രി പറയുന്നു നമ്മൾ ആളെ പിടിക്കുന്നു. ഇത് ഗ്രാം കൊടുത്ത ആളെ അല്ല പിടിക്കാനുള്ളത്, ഇതിൻ്റെ കണ്ടന്റ് എവിടെ നിന്ന് വരുന്നു അവരെ പിടിക്കണം. അവരെ പിടിക്കാൻ പറ്റില്ലല്ലോ, പിടിച്ചു കഴിഞ്ഞാൽ പാർട്ടിയിലുള്ള ഉന്നത ആൾക്കാർ കുടുങ്ങും. അതുകൊണ്ട് അത് അതിൻ്റെ സഹായമില്ലാതെ ഒരിക്കലും ഇത് ഈ കാലഘട്ടത്തിൽ ചേട്ടൻ തോന്നുന്നുണ്ടോ? ഒരിക്കലും കഴിയില്ല. ഇതൊക്കെ അടിച്ചും മദ്യപിച്ചും ഒക്കെ ആയിരിക്കണം. ഈ കുടിച്ച തുപ്പിയ വെള്ളത്തിലൊക്കെ നമ്മൾ കേട്ടറിവില്ലാത്തൊരു സംഭവമാണ്. തുപ്പിയ വെള്ളം ഒരു പയ്യൻ അടി ഇട്ടിരുന്ന ഷർട്ടിനെ വലിച്ചു കീറി കഴുത്തിൽ കെട്ടി ബോധം പോയ സമയം പോകുന്നതിന് മുമ്പാണ് ഈ വിദ്യാർത്ഥി, കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥി വെള്ളം ചോദിക്കുന്നത്. അപ്പോഴാണ് തുപ്പിയ വെള്ളം കൊടുക്കുന്നത്. എത്രത്തോളം ക്രൂരമായി റാഗിങ്. ഇത് റാഗിങ് അല്ല, ഇതൊരു ഗുണ്ടാ സംഘം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ പ്രതി ഇപ്പോൾ അറസ്റ്റ് റിമാൻഡിലേക്ക് പോയി. പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? ധീര സഖാഹ എന്ന മുദ്രാവാക്യം വിളിച്ച്, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സമത്വം എന്ന മുദ്രാവാക്യം വിളിച്ച് ഇറക്കുന്നതാണല്ലോ നമ്മൾ ഇടയ്ക്ക് കണ്ടുകൊണ്ടിരുന്നത്. അത് തന്നെ. അപ്പോൾ പൂർണ്ണമായി വേറെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്താലും പാർട്ടിയുണ്ട്. ആ സ്വാഭാവികമായി വീണ്ടും റാഗിങ്ങിലേക്ക്. അതാണ് പറഞ്ഞത്, കർശനമായ ഒരു നടപടി എടുക്കണം. അതാണ് KSU ആവശ്യപ്പെടുന്നത്. അക്രമമാണ് അവരെ ഉദ്ദേശമെങ്കിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ നമ്മളും ആ രീതിയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. വിദ്യാർത്ഥികൾ ഇവരും അറിയണം ആക്രമണം എന്താണെന്ന്. പക്ഷെ കുടിച്ച വെള്ളമൊന്നും തുപ്പി നമ്മൾ കൊടുക്കുക, അടിയാണെങ്കിൽ അടിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ് KSUവിന്റെ തീരുമാനം. വിദ്യാർത്ഥികളെ ക്രൂരമായി ഒന്നെങ്കിൽ പോലീസ് തന്നെ നടപടി എടുക്കണം, ഇല്ലാതെ നമ്മളെ മുന്നിലൂടെ ഓരോ പ്രതികൾ നടന്നു പോകുന്നു. ഇങ്ങനെയാണ് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേസും അതേ നാണയത്തിൽ അടിക്കാൻ തന്നെയാണ്. അതേ നാണയമെന്ന് ഉദ്ദേശിക്കുന്നത് കുടിച്ച വെള്ളം തുപ്പിക്കലൊന്നുമല്ല, നമ്മളും തിരിച്ചടിക്കും. നമ്മളെപ്പോഴും അടി കൊള്ളാവുന്നൊരു സംഘടനയായി മാറാൻ പാടില്ല. തിരിച്ചടിക്കാൻ തന്നെയാണ് നമ്മളെ സംസ്ഥാന പ്രസിഡന്റ് അതിനെപ്പറ്റി പറയുന്നതാണ്. സിദ്ധാർത്ഥന്റെ പ്രതികൾ എന്തു ചെയ്തു? എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. സിദ്ധാർത്ഥന്റെ പ്രതികൾ എന്തു ചെയ്തു? പോലീസ് കൂട്ടി നിന്നുകൊണ്ട് ലൂപ്പ് ഹോൾ ഇട്ട് FIR ഇട്ടു. അത് ഒരു കാര്യമായി. അതിനാരാണ് ഉത്തരവാദി? സർക്കാരാണ് ഉത്തരവാദി. ഇനിയൊരു റാഗിങ് വിഷയമായി ഇതിനെ ലഘൂകരിക്കാൻ മന്ത്രി നോക്കുന്നു, അത് സമ്മതിക്കില്ല. കർശനമായ നടപടി. കാര്യവട്ടം ക്യാമ്പസിന്റെ നമ്മളെ ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന പ്രസിഡന്റിന്റെ നിലപാടെന്ന് വെച്ചാൽ മുന്നോട്ട് ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളുമായി KSU മുന്നോട്ട് വരും എന്നാണ് നമ്മളെ തീരുമാനം.
തിരിച്ചടിക്കാന്നുള്ളത്.